നമസ്കാരം. തിരുവനന്തപുരം venjaramoodu-ൽ സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം മറ്റ് ബന്ധുക്കളെയൊക്കെ കൊലപ്പെടുത്തിയ അഫാന്റെ ജീവിത ദുരന്തം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അമ്മ കൊല്ലപ്പെട്ടു എന്നത് അവനൊരു മിഥ്യാധാരണ മാത്രമായിരുന്നു. ഉമ്മ മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഉമ്മ മരിച്ചു എന്ന് കരുതി അവൻ അനിയനെയും കാമുകിയെയും വരെ കൊന്നു. അങ്ങനെ 5 പേരെ കൊല്ലുകയും ഉമ്മയെ കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്ത അഫാൻ ഒരു കൂസലുമില്ലാതെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു. അവൻ വിഷം കഴിച്ചു എന്ന് നുണ പറഞ്ഞതുകൊണ്ടാണ് സുഖമായി ഇത്ര ദിവസം കഴിഞ്ഞത്. ഇപ്പോഴും അവൻ ആശുപത്രിയിലെ സെല്ലിൽ തന്നെയാണ്. ഏറെ വൈകാതെ അവൻ ജയിലിലേക്ക് പോകും. അവൻ്റെ ഉപ്പ അബ്ദുൾ റഹീം ഇന്നലെ സുമനസ്സുകളുടെ സഹായത്താൽ നാട്ടിൽ തിരിച്ചെത്തി. 7 വർഷത്തിന് ശേഷം ആദ്യമായി നാട്ടിലെത്തുന്ന അബ്ദുൾ റഹീമിൻ്റെ കയ്യിൽ ഒരു തുണിസഞ്ചി പോലും ഉണ്ടായിരുന്നില്ല. വെറും കൈയോടെ ഇവിടെ എത്തിയ അബ്ദുൾ റഹീം ആദ്യം പോയത് ഈ മഹാദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട തൻ്റെ ഭാര്യ ഷെമിയെ കാണാനാണ്. ഇപ്പോഴും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഷെമി അറിഞ്ഞിട്ടില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. താൻ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് വിശ്വസിച്ച് ഇപ്പോഴും ഷെമി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കട്ടിൽ നിന്ന് എണീറ്റപ്പോൾ തല കറങ്ങി വീണതാണെന്ന്. അതായത് തൻ്റെ മകനെ തൻ്റെ വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കാതിരിക്കാൻ ആ ഉമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് തൻ്റെ ഇളയ മകൻ അഫ്സാൻ എന്ന് ഉമ്മ ചോദിക്കുന്നുണ്ട്. ഷെമിയെ കൊല്ലാൻ ശ്രമിച്ച് തൻ്റെ മൂത്ത മകൻ അഫാൻ തൻ്റെ ഇളയ മകൻ അഫ്സാനെയും തൻ്റെ പിതൃ സഹോദരനെയും ഭാര്യയെയും ഉമ്മുമ്മയെയും ഒക്കെ കൊന്നു എന്ന കാര്യം ഇതുവരെ ഷെമി അറിഞ്ഞിട്ടില്ല. ഷെമിയെ കെട്ടിപ്പിടിച്ച് കരയുകയല്ലാതെ റഹീമിന് മുമ്പിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റഹീം നേരെ പോയത് തൻ്റെ പ്രിയപ്പെട്ട ഇളയ മകനടക്കം തൻ്റെ അമ്മയടക്കം തൻ്റെ സഹോദരനും ഭാര്യയുമടക്കം 4 പേരെ കബറടക്കിയിരിക്കുന്ന പാങ്ങോട് ജുമാ മസ്ജിദിലേക്കാണ്. അവിടെയും പോയി നിന്ന് റഹീം പൊട്ടിക്കരഞ്ഞു. റഹീമിൻ്റെ മുമ്പിൽ ഇനി വഴി അടഞ്ഞതാണ്. തൻ്റെ ഭാര്യ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. തൻ്റെ മകൻ ഇനി പ്രിയപ്പെട്ടവരുടെ കൊലയാളിയായി വിചാരണ നേരിട്ട് നീതിവിധിക്കായി കാത്തിരിക്കുന്നു. ആർക്കു വേണ്ടിയാണ് താൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടത് എന്ന ചോദ്യമാണ് റഹീമിന് മുമ്പിൽ വരുന്നത്. നാട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഗൾഫിലേക്ക് പോകുന്നു. റിയാദിലെ ബിസിനസ് തകർന്നപ്പോൾ ദമാമിലേക്ക് മാറുന്നു. 3 വർഷം മുമ്പ് ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ നിന്നതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് വരാൻ കഴിയുമെന്ന് കരുതിയേയില്ല. പൊതുപ്രവർത്തകനായ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കൾ ഇടപെട്ടാണ് ഞൊടിയിടയിൽ റഹീമിന് നാട്ടിലെത്താൻ കഴിഞ്ഞത്. ഇക്കാമയില്ലാതെ സൗദി അറേബ്യയിൽ തുടർന്നാൽ 11 ലക്ഷത്തിലധികം പിഴയടയ്ക്കണം. ആ പിഴ കണ്ടെത്തിയത് നാസ് വക്കമാണ്. മാത്രമല്ല, കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും നീണ്ടു നിൽക്കുന്ന നടപടിക്രമങ്ങളാണ് ഒരാളെ നാട് കടത്താൻ വേണ്ടത്. ഇക്കാമയില്ലാതെ നിൽക്കുന്നവരെ പിടികൂടിയാൽ അവരെ നാട് കടത്തുകയാണ് നിയമം. ഈ ഒരാഴ്ചത്തെ പ്രക്രിയയാണ് ഒരു ദിവസം കൊണ്ട് നാസ് വക്കം ഇടപെട്ട് എല്ലാം ശരിയാക്കി റഹീമിനെ ഇവിടെ എത്തിച്ചത്. പക്ഷെ അപ്പോഴേക്കും കബറടക്കം കഴിഞ്ഞിരുന്നു. ആരുടെയും മൃതദേഹം കാണാൻ ഭാഗ്യം ലഭിച്ചില്ല.
എങ്കിലും വേദനയുടെ നാളിൽ തൻ്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം നിൽക്കാൻ റഹീമിന് കഴിയും എന്ന് ആശ്വസിക്കാം. എല്ലാം നഷ്ടപ്പെട്ടവനായി വെറും കൈയോടെ റഹീം നാട്ടിലെത്തുമ്പോൾ ഒന്നും അറിയാതെ ഭാര്യ ഷെമി ആശുപത്രിയിൽ തന്നെ കഴിയുന്നു. എല്ലാം അറിഞ്ഞിട്ടും എല്ലാം ചെയ്തിട്ടും കൂസലില്ലാതെ മൂത്ത മകൻ അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സുഖചികിത്സയിലും. സമാനതകളില്ലാത്ത ദുരന്തത്തിന് മുൻപിൽ പ്രണാമമർപ്പിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും വ്യക്തമല്ല അഫാൻ ഈ കൊടും ക്രൂരത ചെയ്തത് എന്തുകൊണ്ടെന്ന്. സാമ്പത്തിക പ്രതിസന്ധി മൂലം എന്ന് പറയുമ്പോൾ പിതാവ് അത് നിഷേധിക്കുന്നു. തൻ്റെ കടബാധ്യതകൾ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ അവർക്ക് കടബാധ്യതയുണ്ടായി എന്ന് പിതാവ് തന്നെ ചോദിക്കുന്നു. ഈ ചോദ്യം ചോദിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ ശ്രദ്ധേയമായ ഒരു വീഡിയോ പോലീസിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങൾ കൂടി ചേർത്ത് ഞാൻ അവതരിപ്പിച്ചത്. അഫാന്റെ ജീവിതത്തിൽ ചില ദുരൂഹതകൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ അത് അച്ചടിച്ചു വന്നതുമാണ്. രാത്രി സമയത്ത് അഫാൻ വീട്ടിൽ ഉണ്ടാവുമായിരുന്നില്ല എന്നതും ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത അഫാനെ എങ്ങനെ തേടിയെത്തി എന്നതും അഫാൻ ലഹരി ഉപയോഗിക്കാറില്ല എന്ന് പോലീസ് പറഞ്ഞതും എത്തപ്പെടുന്നത് ചില ഭീകര ബന്ധങ്ങളിലേക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു നിലവിളി ശബ്ദം പോലും പുറത്ത് കേൾക്കാതെ മണിക്കൂറുകൾ കൊണ്ട് 3 സ്ഥലത്ത് 3 വീടുകളിൽ പോയി 6 പേരെ കൊല്ലാനും എന്നിട്ടും ആരും അറിയാതിരിക്കാനും സാധിച്ച പരിശീലനം ആരെങ്കിലും കൊടുക്കാതെ സാധിക്കുമെന്ന് വിശ്വസിക്കുക പ്രയാസം. അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴേക്കും ചിലർക്ക് കുരുപൊട്ടി. ഭീകരബന്ധം എന്ന് പറഞ്ഞതാണ് ഈ കുരുപൊട്ടലുകാരുടെ പ്രകോപനത്തിന് കാരണം. ഭീകരബന്ധം എന്ന വാക്ക് കേട്ടാൽ അപ്പോൾ തന്നെ ചിലർക്ക് എന്തുകൊണ്ടാണ് കുരുപൊട്ടുന്നതെന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. ലഹരിക്ക് അടിമപ്പെടാത്ത, ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഒരാൾ ഇത്രയും വലിയ കടം വരുത്തി വയ്ക്കുന്നതും സ്വന്തം കുടുംബാംഗങ്ങളടക്കം 6 പേരെ ശാസ്ത്രീയമായി ഒരു നിലവിളി ശബ്ദം പോലും കേൾപ്പിക്കാതെ കൊല്ലുന്നതും ചില ബാഹ്യ ഇടപെടൽ കൊണ്ടാണെന്ന് വ്യക്തമാണ്. ആരാണ് ആ ബാഹ്യ ഇടപെടൽ നടത്തിയത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് വാസ്തവത്തിൽ പോലീസാണ്. ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് പോലും സമ്മതിക്കാത്ത പോലീസ് ഭീകരബന്ധങ്ങളിലേക്ക് പോകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും മറുനാടനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ കഴിഞ്ഞ കുറേ കാലമായി കഠിന പ്രയത്നം നടത്തുന്ന, അതിനുവേണ്ടി പച്ച വർഗീയതയും നുണയും പ്രചരിപ്പിക്കുന്ന media one ഇന്നലെ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം മറുനാടനെക്കുറിച്ച് അടുപ്പുട്ടി ചർച്ച നടത്തി. ഇന്നെന്തുകൊണ്ടോ നിരന്തരം വിഷം തുപ്പുന്ന ദാവൂദ് പ്രത്യക്ഷപ്പെട്ടില്ല. പകരം നിയോഗിച്ചത് അജിംസിനെയും നിഷാന്ത് റാവുത്തറയുമായിരുന്നു. മൂന്ന് പേരും ഇരുന്നു കൊണ്ട് ചർച്ചയാണ്. ഏറ്റവും വലിയ തമാശ, മറുനാടൻ ഒരിക്കലും കാണാറില്ല എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് നിരന്തരം എവിടെയെങ്കിലും മറുനാടനിൽ ഒരു വാർത്ത വന്നാൽ അതേ കയറി പിടിച്ച് ഇവർ ചർച്ച നടത്തുന്നത്. താനാണ് ലോകത്തെ ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ഒരു യൂട്യൂബർ, മോദിയുടെയും വാജ്പേയിയുടെയും ഒക്കെ സ്വന്തക്കാരനായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം തന്നെ പോലെ ബ്രേക്കിംഗ് ന്യൂസ് കൊണ്ടുവന്ന ആരുമില്ല എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു യൂട്യൂബർ കഴിഞ്ഞ കുറേ കാലമായി ഇരുന്നു കൊണ്ട് പറയുന്ന പച്ച വർഗീയത, മലപ്പുറത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നടത്തുന്ന വർഗീയതയൊന്നും ഇവരുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടില്ല. മറുനാടൻ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെങ്കിലും മറുനാടൻ ഒരു അന്വേഷണത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അപ്പോൾ തന്നെ ചൊറിയുകയാണ് ഇവരുടെ ലക്ഷ്യം. എത്ര കാലമായി ചിലയ്ക്കുന്നു പിണറായിയെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് പച്ചവർഗീയത മാത്രം പറഞ്ഞ് ജീവിക്കുന്ന ഇവർ ബഹളം വയ്ക്കുകയാണ്. എന്തായാലും മറുനാടനെ നിങ്ങളിങ്ങനെ വിടാതെ പിന്തുടരുന്നതിൽ, മറുനാടനിലെ വാർത്തകളെക്കുറിച്ച് നിരന്തരം ചർച്ച ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. മറുനാടൻ പറയുന്നതൊക്കെ സത്യമാണ്, അത് പലരെയും പൊള്ളിക്കുന്നുണ്ട് എന്നതിന് ഈ ചർച്ചയല്ലാതെ മറ്റൊരു തെളിവിൻ്റെ ആവശ്യവുമില്ല. കുരുപൊട്ടുന്നവരുടെ പൊട്ടിയൊലിക്കട്ടെ. മീഡിയ വണിനെ പോലെ ഈ നാടിനെ വിഷലിപ്തമാക്കാൻ നിരന്തരം ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന ഒരു ചാനൽ മറുനാടനെ വിമർശിക്കുമ്പോൾ മറുനാടൻ ചെയ്തത് ശരിയാണ് എന്നതിന് അടിവരയായി അത് മാറുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിലാപം തുടരുക. വർഗീയതയ്ക്കെതിരെ, ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം മറുനാടൻ തുടരുക തന്നെ ചെയ്യും.